അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് വളരെ വേഗത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മീൻ കറിൻ്റെ അല്ലെങ്കിൽ മീൻ മുളകെന്നൊക്കെ പറയുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഇതുണ്ടാക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വേഗത്തിൽ തന്നെ ഉണ്ടാക്കി കഴിയും. അതിനായിട്ട് നമ്മൾ ആദ്യം നല്ലോണം മീൻ മുറിച്ചിട്ട് കഴുകിയിട്ട് കഴുകിയിട്ട് മുറിച്ച് വെക്കുക. അതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യം എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ കുറേ വേണ്ട ആൾക്കാർ കുറച്ചധികം ഇടുക, കുറച്ച് മതി എന്നുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. എന്നിട്ട് മഞ്ഞളും ഉപ്പും കൂടി ഇട്ടിട്ട് അവിടെ കുഴച്ച് വെക്കുക. അത് കുറച്ച് പുളി പുതിർത്തി വെച്ചിട്ട് അത് കുറച്ച് നാലിന് ശേഷം നമ്മളൊന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളവും കൂടെ ഒന്ന് ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചുകൂടി പുളി ഇങ്ങനെ പിഴിഞ്ഞിട്ട് കുറച്ചുകൂടി വെള്ളം കിട്ടുകയാണെങ്കിൽ അതൊക്കെ അങ്ങ് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇപ്പം അങ്ങ് ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ചില ആൾക്കാർക്ക് അധികം അങ്ങനെ നീരിഷ്ടമല്ലായിരിക്കും. അങ്ങനത്തെ ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാത്തവരാണെങ്കിൽ കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ച് ആക്കുക. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് കൂട്ടിയിട്ടൊന്ന് മിക്സാക്കി വെക്കുക. അതിന് ശേഷം ഒരു രണ്ട് വലിയ തക്കാളിയും രണ്ട് പച്ചമുളകും കൂടി മുറിച്ചിട്ടിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇതതിലേക്കങ്ങ് ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി വെക്കുക. അപ്പോൾ നമ്മളെ മീനിലൊക്കെ മുളകും ഇതൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ തക്കാളി എല്ലാം കൂടെ ആക്കിയിട്ട് ഒരു പാത്രത്തിൽ മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ഇതോടെ അടുപ്പത്ത് വെച്ച് കത്തിക്കുകയാണെങ്കിൽ അതുപോലെയും ചെയ്യാം. അല്ലെങ്കിൽ വേറൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങളേതാണോ ഉപയോഗിക്കുന്നത് അത് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടിയതിന് ശേഷം നമ്മളാക്കി വെച്ച ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഫുള്ളും കൂടെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് തണുപ്പിക്കാൻ വേണ്ടി വെക്കുക. അല്ലെങ്കിൽ നമ്മൾ കടുകും ഇതൊക്കെ ലാസ്റ്റ് വറുത്തിട്ടാൽ മതി. അല്ലെങ്കിൽ ഇത് ഫസ്റ്റ് തന്നെ ഇടാം. ഇനിയിപ്പോൾ വറുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞങ്ങളിവിടുത്തെ മേമ പറഞ്ഞു തന്നതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കൽ കണ്ടായിരുന്നു ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു മേമ ഉണ്ടാക്കുന്നതൊന്ന് വീഡിയോ എടുത്തിട്ട് ഇടാമെന്ന്. അപ്പോൾ ഇത് ഞങ്ങളെ മേമൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല സെറ്റാവും. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയാം. അപ്പോൾ ഇതാ വളരെ വേഗത്തിൽ തന്നെ ഉണ്ടാക്കി കഴിയും.